എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Adukalayile Rahasyam എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റമാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഓണം വെക്കേഷനൊക്കെ ആണല്ലോ, അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും. ഇന്ന് ഈ ചോറും കറികളും ഒക്കെ അവർക്ക് ബോറടിക്കും. അപ്പോൾ നമുക്കിന്നൊരു തക്കാളി ചോറ് ഉണ്ടാക്കാം, Tomato Rice. അപ്പം വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് തക്കാളി ചോറ് ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞെടുത്തത്, ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തത്, അതോടൊപ്പം തന്നെ ഇഞ്ചി ചെറിയൊരു കഷ്ണം വളരെ ചെറുതായി അരിഞ്ഞെടുത്തത്, 2 പച്ചമുളക് നെടുകെ മുറിച്ചത്, ഒരു പിടി മല്ലിയില, 2 തണ്ട് കരിവേപ്പില, മീഡിയം സൈസ് 2 തക്കാളി, നന്നായി പഴുത്ത തക്കാളി ആയിരിക്കണേ, ചെറുതായി അരിഞ്ഞെടുത്തത്. ജീരകശാല അരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് 3 ഗ്ലാസ് തിളപ്പിച്ച് വെള്ളം വാർത്ത് ഇട്ടിരിക്കുകയാണ്. ആ സമയത്ത് നമുക്ക് പകർന്നെടുക്കാം. അപ്പോൾ തക്കാളി ചോറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ചു, തീ കത്തിച്ചു, 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. റിഫൈൻഡ് ഓയിലും ഉപയോഗിക്കാവുന്നതാണ്. കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് ഇതാ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക എന്നിവ ഒരല്പം ചേർത്ത് അത് മൂത്ത് വരുന്ന സമയത്ത് തന്നെ 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. അത് മൂത്ത് വന്നു. അപ്പോൾ ഇനി ചേർക്കാനുള്ളത് നമ്മുടെ ഉള്ളിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയും കൂടി ചേർത്ത് കൊടുത്തു. ഇളക്കി കൊടുക്കാം. ഒരു പകുതി ബ്രൗൺ നിറമാവുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഉള്ളി ഒരു പകുതി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത് ഒരല്പം ഒന്ന് ഉടച്ചെടുക്കണം തക്കാളി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ തക്കാളി നന്നായി ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. നമ്മൾ ചോറ് വേവിച്ചത് ഉപ്പിട്ടതായതുകൊണ്ട് അതിനാവശ്യത്തിനുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. നന്നായി വെന്ത തക്കാളിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ചെറിയൊരു സ്പൂൺ കായപ്പൊടി. ഇനി ഇത് നന്നായി ഇളക്കി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചേർത്ത മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു സ്പൂണ് നെയ്യ് ഇതിലേക്ക് ഒഴിക്കാം.
ഇതാ അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും ഇട്ട മസാലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഇത് 3/4 കിലോ അരിയാണേ, ജീരാശാല അരി. ഇത് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പം നമ്മൾ ചോറ് ചേർത്ത് കൊടുത്തല്ലോ, അതിനെ ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. ഇതാ കൂട്ടുകാരെ, നമ്മുടെ തക്കാളി ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ എല്ലാം ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇനി ചേർക്കാനുള്ളത് നമ്മുടെ മല്ലിയിലയാണ്. മല്ലിയില ഇതിന് രുചി കിട്ടാനും ഇതിൻ്റെ ഒരു മണമൊക്കെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല രസമായിരിക്കും. ആവശ്യത്തിന് മല്ലിയില ചേർത്തു. ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ രുചികരമായ നമ്മുടെ തക്കാളി ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. തൈര് സലാഡ്, പപ്പടം, അച്ചാറൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബായ്.